പല യുവാക്കളും ശരീരത്തിൽ പച്ച കുത്തുന്നതായി കാണുന്നുണ്ട് ഉസ്താദെ. ഇത് നമുക്ക് അനുവദനീയമാണോ? ഇസ്ലാമിൽ പച്ച കുത്തൽ നിരോധിച്ചിട്ടില്ലേ? മുസ്ലിം സ്ത്രീകളിലും ചിലരൊക്കെ ഇത് ചെയ്തു കാണുന്നുണ്ട്. ഇത് ചോദിച്ചിരിക്കുന്ന ശംസുദ്ദീനാണ്, പൂന്തുറ നിന്നും.
വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കുന്ന ഒരു പെണ്ണിനെയും ആണിനെയും സംബന്ധിച്ചിടത്തോളം നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. നമുക്ക് ആരെങ്കിലും ജീവിക്കുന്ന പോലെ ജീവിക്കാൻ നമുക്ക് കഴിയില്ല. അവരങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് അത് കണ്ടിട്ട് അങ്ങനെ ചെയ്യാൻ നമുക്ക് കഴിയില്ല. ഒരു സിനിമാ നടൻ അങ്ങനെ ചെയ്തു, ഒരു കായിക താരം അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് അവരെ അനുകരിച്ച് നമുക്കങ്ങനെ ചെയ്യാം. നമ്മൾ അനുകരിക്കേണ്ടത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. അവിടുന്ന് നമുക്ക് വരച്ച് കാണിച്ചു തന്നിരിക്കുന്ന വളരെ മനോഹരമായ ആ മാതൃകാപരമായ ജീവിതത്തെയാണ്. അപ്പോൾ അവിടെ നിഷിദ്ധമായി നിങ്ങൾ ചെയ്യരുത് അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. അതിനെ പരിപൂർണമായിട്ട് നമ്മൾ ഒഴിവാക്കുക തന്നെ ചെയ്യണം, മാറ്റി വെക്കുക തന്നെ ചെയ്യണം, തീർച്ചയായിട്ടും നമ്മൾ ചെയ്യണം. അപ്പോൾ ഒരിക്കലും ഈ പച്ചകുത്തൽ ഇസ്ലാം ഒരിക്കലും അനുവദിക്കുന്ന കാര്യമല്ല, നിഷിദ്ധമാണ്, അതിനെ ഒഴിവാക്കണം. ഇന്ന് ഈ സിനിമയിലൊക്കെ കണ്ടിട്ടും സീരിയലിലൊക്കെ കണ്ടിട്ടും അതിലൊക്കെ ഈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ നടീനടന്മാരൊക്കെ വരുന്നത് കണ്ടിട്ട് നമ്മുടെ സഹോദരിമാർക്കും സഹോദരങ്ങൾക്കും ഒക്കെ ഒരു വലിയ ആഗ്രഹം തോന്നും. മറ്റു മതങ്ങളുടെ അവരുടെ നിയമം എന്തെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇസ്ലാമിൽ അതൊരിക്കലും ചെയ്യാൻ പാടുള്ളതല്ല, പരിപൂർണമായും ഒഴിവാക്കണം. ശരീരം എന്ന് പറയുന്നത് അള്ളാഹു നമുക്ക് തന്നിരിക്കുന്ന വലിയൊരു അത്ഭുതമാണ്. അഹ്സനുൽ ഖാലിഖായ റബ്ബ് ചെയ്തു തന്നിരിക്കുന്ന വലിയൊരു നിഅമത്താണ് അതിൻ്റെ അകത്ത് മുഴുവനും ഉള്ളത്. അത് തിരിച്ചറിയുകയും മനസ്സിലാക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.